നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil ഇപ്പോൾ വളരെയധികം മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ പ്രകടനം വളരെ മോശമാണ്. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും Brazil പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിലെ മത്സരങ്ങളിൽ ഒരൽപ്പം പിറകിലാണ്, പോയിന്റ് പട്ടികയിൽ ഒരൽപ്പം പിറകിലാണ് ഇപ്പോൾ Brazil ഉള്ളത്. FIFA റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്താണ് Brazil ഉള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും അവർക്കിപ്പോൾ പ്രതിസന്ധിയുടെ ഒരു സമയമാണ്. ഇതിനൊക്കെ പുറമെ FIFA യുടെ ഒരു മുന്നറിയിപ്പ്, ഒരു വാണിംഗ്, വിലക്ക് മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം Brazil ഇന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതായത് സി ബി എഫിൻ്റെ പ്രസിഡന്റായിരുന്ന എഡ്നാൾഡോ റോഡ്രിഗസിനെ അവർ പുറത്താക്കിയിരുന്നു. കോടതിയുടെ ഇടപെടൽ മൂലമായിരുന്നു അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമായത്. തുടർന്ന് താൽക്കാലിക ഒരു പ്രസിഡന്റിനെ അവർ നിയമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് FIFA യുടെ നിയമങ്ങൾക്ക് എതിരെയാണ്. കാരണം ബാഹ്യ ശക്തികൾ മുഖാന്തരം അല്ലെങ്കിൽ തേർഡ് പാർട്ടി മുഖാന്തരം ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ കഴിയില്ല. ഇങ്ങനെ FIFA യുടെ നിയമം ലംഘിച്ചതുകൊണ്ടാണ് ഇപ്പോൾ FIFA Brazil ഇന് ഒരു വിലക്ക്, വാണിംഗ്, ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? അതായത് Brazil ദേശീയ ടീമിന് വിലക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് അവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരിക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, Brazil ഇൻ്റെ ദേശീയ ടീമിന് മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. അതുപോലെ തന്നെ ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല. അതായത് കോപ്പ ലിബർട്ടഡോറസ്, അതുപോലെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് തുടങ്ങിയ ടൂർണമെന്റുകളിൽ ഒന്നും തന്നെ പങ്കെടുക്കാനുള്ള അനുമതി ഉണ്ടാവില്ല. ഡൊമസ്റ്റിക് മത്സരങ്ങൾ മാത്രം അവർ കളിക്കേണ്ടി വരും. മാത്രമല്ല, സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരും. FIFA യിൽ നിന്നും ലഭിക്കുന്ന ഒരുപാട് സാമ്പത്തിക ആനുകൂല്യങ്ങളുണ്ട്, അതൊന്നും അവർക്ക് ലഭിക്കില്ല. Conmebol ഇൽ നിന്നും ഒരുപാട് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്, അതൊന്നും ബ്രസീലിയൻ ഫുട്ബോളിന് ലഭിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ഗുരുതരമായ ഒരു ഭീഷണി തന്നെയാണ് ഇപ്പോൾ Brazil നേരിടുന്നത്. വരുന്ന ജനുവരി മാസത്തിൽ റിയോ ഡി ജനീറോ സന്ദർശിക്കാൻ വേണ്ടി FIFA യുടെ ഒരു സംഘം വരുന്നുണ്ട്. അവർ സി ബി എഫുമായും ഗവൺമെൻറ്റുമായും ഒക്കെ ഇത്തരത്തിലുള്ള ഈ ഒരു വിഷയത്തിൽ ചർച്ചകൾ നടത്തും. ആ ചർച്ചയിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു വിലക്ക് തീർച്ചയായും Brazil ഇൻ്റെ ഫുട്ബോളിന് നേരിടേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.